അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും മക്കളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ രാവിലെ തന്നെ എന്താ കലാപരിപാടി നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ? ഇന്ന് കടയിലൊന്നും പോയിട്ടില്ല കേട്ടോ. ഇന്ന് ഞാൻ ലീവ് എടുത്ത്. അപ്പം കഴിഞ്ഞ ഞായറാഴ്ച ഈ ഞായറാഴ്ച ലീവായിട്ടാണ്. ഈ മാസം അധികം ലീവ് ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഈ മാസം കഴിയാനായല്ലോ. അപ്പോൾ എന്തായാലും വേണ്ടില്ല രണ്ട് ലീവ് എടുക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. എന്താ എന്നും നമ്മളിങ്ങനെ സ്കൂളില്ലാത്തപ്പോൾ മക്കളടുത്ത് ഇരി ഇരിക്കാതിരിക്കുമ്പോൾ ഒരു ഇടങ്ങേറല്ലേ. അപ്പോൾ ഒരു ദിവസമായാലും മക്കളടുത്ത് ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ രാവിലെ പോകണമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ ശ്യാമോ പറഞ്ഞ് രാവിലെ തന്നെ മദർസയിൽ പോകുമ്പോൾ ഉമ്മച്ചി എന്നിൽ പോകണ്ടെന്ന് ലീവ് എടുക്കുകയെന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കുഞ്ഞു കാര്യങ്ങൾ. പിന്നെ ഇന്ന് ഉമ്മ ഇവിടെ ഉണ്ടാവില്ല. അമ്മ രാവിലെ ഉമ്മാക്ക് മാമിയുടെ വീട്ടിൽ പോകണം. മാമി ഉമ്ര കഴിഞ്ഞ് വന്നിട്ടുണ്ടേ. അപ്പോൾ മാമിനൊന്ന് കാണാൻ പോകണം എന്ന് കുറേ ദിവസമായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. പിന്നെ കുട്ടികൾക്ക് സ്കൂളിലെ ദിവസം ഉമ്മ പോവാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഷാമോനും നമ്മളെ അനുവും നേരത്തെ കാലത്ത് വരുമല്ലോ, മൂന്നരക്ക് സ്കൂളിട്ട് വരും. അപ്പോൾ ഉമ്മ ഉമ്മാക്ക് ഇവിടെ വരാൻ പറ്റില്ല, ഉമ്മാക്ക് ഇടങ്ങേറല്ലേ, അവർ ചെറിയ കുട്ടികളല്ലേ. അതുകൊണ്ടാണ് കേട്ടോ ഉമ്മ സ്കൂളുള്ള ദിവസങ്ങളിൽ പോവാതെ ഇന്ന് പോവാന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ ഏതായാലും ലീവാണല്ലോ. അപ്പോൾ ഉമ്മ പറഞ്ഞു ഞാൻ എന്തായാലും ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അനിയൻ്റെ വീട് വട്ടംകുളമാണല്ലോ. അപ്പോൾ ഓൻ്റെ കുട്ടികളെ ഒന്ന് കണ്ടിട്ട് വരാം. പിന്നെ സ്കൂളിലെ ദിവസം പോയാൽ കുട്ടികളെ കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരെ കണ്ടിട്ടാണെങ്കിൽ കുറേ ദിവസമായി നമ്മിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെ ഒന്ന് കണ്ടിട്ട് വരാം, ഇപ്പം ഈ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടമ്മ. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ പോയിട്ട് പോരേന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ ഉമ്മ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അനിയത്തിൻ്റെ കുട്ടികളാണെങ്കിൽ ഇന്ന് ഞായറാഴ്ചയാണല്ലോ, ഇന്ന് മുത്ത് വരുന്ന ദിവസമാണ്. അപ്പോൾ അവർ അവിടെയാവും. അവിടെ ഇന്ന് അവർ പിന്നെ പുറത്തുനിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് അവർ അവിടെയാണ്. അപ്പോൾ ഞാനും കുട്ടികളും മിച്ചു മാത്രമേ ഉള്ളൂ കേട്ടോ വീട്ടിൽ. അപ്പോൾ ഞാൻ മിച്ചുനോട് പറഞ്ഞു, മിച്ചു നമുക്കൊരു കാര്യം ചെയ്യാം, ഉച്ചക്ക് പൊതിച്ചോറുണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഞാൻ പൊതിച്ചോറുണ്ടാക്കാൻ വേണ്ടി ഇതാ ചോറൊക്കെ റെഡിയാക്കി വെച്ച്, പിന്നെ കുറച്ച് ബീൻസ് ഉണ്ടായിരുന്നു, അതൊന്നും ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, പിന്നെ ഒരു കുഞ്ഞു ആംപ്ലേറ്റും വഴുതിനങ്ങ പൊരിച്ചതും ഉരുളങ്കിഴങ്ങ് പൊരിച്ചതും തേങ്ങ ചമ്മന്തിയും പിന്നെ ചിക്കൻ പൊരിക്കാണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി പൊരിച്ചിട്ടാണ് പൊതിച്ചോറ് കെട്ടാന്ന് ഞാൻ ഇങ്ങനെ മിച്ചിനോട് പറഞ്ഞു. അപ്പോൾ ആ കുട്ടികൾക്കും നല്ല സന്തോഷമായിട്ടാണ് പൊതിച്ചോറ് അവർക്ക് നല്ല ഇഷ്ടമുണ്ട്. ബിരിയാണി അങ്ങനത്തെ കാര്യങ്ങളെക്കാട്ടി ഇഷ്ടം നാടൻ ചോറാണ് കേട്ടോ അവർക്കൊക്കെ ഇഷ്ടം. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ എന്തായാലും അങ്ങനത്തെ കുഞ്ഞു വിശേഷങ്ങളാണ് ആവാമെന്ന് വിചാരിച്ചു. എന്നും ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് എൻ്റെ മുഖം ഇങ്ങനെ കണ്ടിട്ട് എല്ലാവർക്കും മടുക്കുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തർ കമൻറ്റ് ഇടുന്നുണ്ട്, നിങ്ങളിങ്ങനെ പറഞ്ഞിട്ട് വീഡിയോ ഇടാതെ കുഞ്ഞ് വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് ഇട്ടൂടെ എന്ന് പറയുന്നത്. പക്ഷേ വീട്ടിലത്തെ വിശേഷങ്ങൾ ഇടാൻ താല്പര്യമില്ലായിട്ടല്ല, പക്ഷേ എന്താ പറയുക, കടയിൽ പോണത് കൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ അടുക്കളയിൽ പണി ചെയ്യണതിൻ്റെ അടുക്കൽ രാവിലെ തന്നെ നീറ്റേക്ക് അടിക്കലും തുടക്കലും തിരുമ്പലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ലീവുള്ള ദിവസമാണെങ്കിൽ ഫുള്ള് മാറോലടിക്കും, ഫുള്ള് അടിച്ചു വാരി തുടക്കലും കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിക്കും കേട്ടോ. ആ ഒരു മുക്കൊക്കെ അങ്ങനെ ജനലിൻ്റെ അവിടെ മൊത്തം കച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി തട്ടിക്കുടഞ്ഞ് വിരിച്ചിട്ടൊക്കെ ഞാൻ രാവിലെ തന്നെ ചെയ്തിട്ട് പതിവ് പോലെ എൻ്റെ ഒമ്പത് മണിക്ക് തന്നെ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ പൊതിച്ചോറ് ഉണ്ടാക്കണ ഞാൻ ഈ സെറ്റ് അടുക്കളയിൽ പണിയും കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ ഉപ്പേരിയൊക്കെ അകത്തുനിന്നാണ് അരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് കച്ചറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുഞ്ഞാറ്റിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുഞ്ഞാറ്റ ഒന്ന് അകമൊക്കെ ഒന്ന് അടിച്ചു വാരി എന്നിട്ട്. അപ്പോൾ അവൾ അടിച്ചു വാരിയൊക്കെ വൃത്തിയാക്കി തന്നിട്ട്. പിന്നെ മിച്ചു തേങ്ങാ ചമ്മന്തിയൊക്കെ റെഡിയാക്കി. പിന്നെ ഉപ്പേരിക്കുള്ളതൊക്കെ അവളും അരിഞ്ഞു തന്നു. അപ്പം എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഞങ്ങളെ പൊതിച്ചോറ് പന്ത്രണ്ടര ആകുമ്പോഴേക്ക് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആകെ നാലാൾക്കുള്ളേ വേണ്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. നാലാൾക്ക് മാത്രമല്ല കേട്ടോ, ഞങ്ങൾ രാത്രിയേക്കും കുറച്ച് കരുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാവർക്കും. പിന്നെ അനിയത്തിൻ്റെ മക്കളോട് രാവിലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നിങ്ങൾക്ക് പൊതിച്ചോറ് വേണോന്ന്. അപ്പോൾ അവർ പറഞ്ഞു അവർ പുറത്തുനിന്നാണെന്ന് ഭക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ അവർക്കും കൂടി പൊതിച്ചോറ് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പം നമ്മളത് ആ വഴുതനങ്ങൊക്കെ പൊരിച്ച് സൂപ്പറായിട്ട് ഇത് അങ്ങനെ പൊരിക്കുന്നുണ്ട് കേട്ടോ. വഴുതനങ്ങ പൊരിച്ച കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കണം, ഇപ്പോൾ എല്ലാവരും ഉണ്ടാക്കണ പോലെ തന്നെ ബീൻസ് ഉപ്പേരി ഉണ്ടാക്കണം. ഇപ്പോൾ പൊതുവെ എല്ലാവരും തേങ്ങയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണല്ലോ ഉണ്ടാക്കുക. അപ്പം അങ്ങനെയൊക്കെ സെറ്റാക്കി. പിന്നെ ഞാൻ ഇടയ്ക്ക് പറഞ്ഞ് മിച്ചോ നല്ല ദാഹിക്കുന്നുണ്ട്, കുറച്ച് നാരങ്ങ വെള്ളം, നാരങ്ങ ഉണ്ടോ ഫ്രിഡ്ജിൽ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു ആ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. എന്നാ വെച്ചാൽ കുറച്ച് കലക്ക് എന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞോട് പറഞ്ഞ് മാമി പഞ്ചസാര ഉണ്ടോ ഉപ്പിട്ടിട്ട് കലക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ എന്നാൽ അതാ നല്ലത് പറഞ്ഞു. അപ്പോൾ അവൾ ഉപ്പിട്ടിട്ടൊക്കെ നാരങ്ങ വെള്ളം കലക്കി ഫ്രിഡ്ജിലൊക്കെ റെഡിയാക്കി വെച്ചു. ഫ്രിഡ്ജിൽ നാരങ്ങ വെള്ളം ഉപ്പിട്ട് കലക്കി വെച്ചിട്ട് ആ തണുപ്പ് കൊടുക്കനെ കൂടെ കുടിക്കുമ്പോൾ നല്ല സൂപ്പറാണ്, നമ്മൾ ക്ഷീണം കാര്യങ്ങളൊക്കെ മാറും കേട്ടോ. അപ്പോൾ അതൊക്കെ അവൾ സെറ്റാക്കിയിട്ട് അതും അവളങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പണികളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ് അടുക്കളയൊക്കെ ക്ലീനാക്കിയിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അകത്ത് ടി വി ഒക്കെ കണ്ടിട്ട് കുറച്ച് നേരം ഇരുന്ന് പിന്നെ കുട്ടികളെ ഉച്ചക്കത്തെ നിസ്കാരവും എൻ്റെ നിസ്കാരവും എല്ലാവരുടെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നത് കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ചായക്ക് കടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ബേക്കറി പറഞ്ഞാൽ മിച്ചർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ അടുക്കളയിൽ നോക്കിയപ്പോൾ ഒരു അഞ്ചെട്ട് ബ്രെഡ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം എന്ത് ചെയ്തു, ബ്രെഡ് പൊരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളത് ബ്രെഡും പൊരിച്ച് കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, കട്ടൻ കാപ്പി. അപ്പം കട്ടൻ കാപ്പിയും ബ്രെഡ് പൊരിച്ചതും കൂട്ടിയിട്ട് അതും അങ്ങനെ രാ വൈകുന്നേരത്തെ ചായയുടെ കടിയും അങ്ങനെ ആയിട്ട്. അപ്പം ഉമ്മാക്ക് കൊടുത്ത് വെച്ചപ്പോൾ ഉമ്മയും വന്നിട്ട് ആ സമയം നമുക്ക് ചായ കൂടി ഞങ്ങൾ കഴിഞ്ഞ് നീക്കുമ്പോൾ തന്നെ ഉമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉമ്മാക്കും കൊടുത്തു, ഞങ്ങളും കുടിച്ചു കേട്ടോ. പിന്നെ രാത്രി ഒരു എട്ട് മണിയാകുമ്പോൾ ഇതാ അനിയത്തിലെ കുട്ടികളും മുത്തും എല്ലാവരും കൂടി വന്നു. അവരൊക്കെ ഇതാ ഫുഡ് കഴിച്ചിട്ട്. അപ്പം ഞാൻ അവരൊക്കെ താഴത്ത് ഫുഡ് കഴിക്കണ സമയത്ത് ഞാൻ മേലെ വന്നിട്ട് വോയിസ് ഇങ്ങനെ കൊടുത്തട്ടാ. ആദ്യത്തിന് മുന്നേ ഒരു വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊക്കെ രണ്ട് കുട്ടികൾ ഇവിടെ തല്ലുകൂടി. അപ്പോൾ അവർക്ക് ഇതിൽ പെട്ട് അവരെ ബഹളവും കാര്യങ്ങളൊക്കെ ഇതിൽ പെട്ടപ്പോൾ ഞാനത് ഡിലീറ്റാക്കി വീണ്ടും വോയിസ് ഓവർ കൊടുത്തതാണ് കേട്ടോ. അപ്പം നമ്മൾ പൊതിച്ചോറ് ഇതാ ചോറും കാര്യങ്ങളും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ നമ്മൾ നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കും. പറഞ്ഞിട്ട് കാര്യമില്ല, പൊതി കെട്ടാറിയില്ല. പൊതി കെട്ടണം എന്നുണ്ടെങ്കിൽ നല്ല തൂമ്പ് വാഴയില വേണ്ടേ. ഞാൻ വാട്ടിയിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് തൂമ്പ് ആകെ ഒന്നേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമുക്ക് ആ നടുഭാഗമൊക്കെ കിട്ടിയത്. പക്ഷേ അതിൻ്റെ നടുവിലിങ്ങനെ ഒരു ഇത് പോലെ ഉണ്ടാവും, ഒരു കൊമ്പ് പോലത്തെ ഒരു സാധനം അടിയിൽ. അതുള്ളതുകൊണ്ട് പൊതി ഇങ്ങനെ കെട്ടുമ്പോൾ അങ്ങനെ പൊട്ടുമ്പോഴാണ് ഇല കീറി വരുന്നത് കേട്ടോ. എങ്ങനെയെങ്കിലൊക്കെ തട്ടിക്കൂട്ടി ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് പൊതിച്ചോറ് സെറ്റാക്കി മക്കളെ. അപ്പം ഇന്നത്തെ ദിവസം എന്തായാലും റാഹത്തായി. പിന്നെ നമ്മളെ പൊതിച്ചോറിൽ വെളുത്തുള്ളി അച്ചാറുണ്ടായിരുന്നു കേട്ടോ. അത് നീര് മാറ്റി മാത്രം ഇറ്റിച്ചത് ഷാമോൻ്റെ പൊതിച്ചോറാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.